എൻ്റെ മൂത്ത കുട്ടിക്ക് 5 A+ഉം ഒരു എയും പ്ലസ് ടുവിന്. എന്നിട്ട് ആ ഒരു എ കാരണം അവളുടെ ഫ്ലെക്സും വന്നില്ല, ഒരു അനുമോദനവും ഒന്നും കൊടുത്തില്ല. ഇന്നിപ്പോൾ എൻ്റെ മോള് ജയിച്ചത് മാത്രമേ ഉള്ളൂ. എന്നാലും എൻ്റെ കുഞ്ഞിനൊരു മൊമെന്റോ കിട്ടിയാൽ എനിക്ക് വളരെ സന്തോഷം തന്നെയാണ്. ഇങ്ങനെ ആയിരിക്കണം ഒരു മെമ്പർ ആണെങ്കിൽ ഒരു വാർഡിൽ അങ്ങനെ തന്നെയാണ് ചെയ്യാനുള്ളത്.
എൻ്റെ മോൾക്കിപ്പോൾ ഈ ഫുൾ A+ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ആദ്യമായിട്ട് കിട്ടിയ മൊമെൻറ്റോയാണ്, അതിലും വളരെ സന്തോഷം. പിന്നെ അറിഞ്ഞ ഉടനെ മെമ്പർ ഓടി വന്നിട്ട് മധുരം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നെല്ലനാട് പഞ്ചായത്തിലൊന്നും ഒരു മനുഷ്യരും തിരിഞ്ഞു നോക്കി.
പിള്ളേർക്കെല്ലാം നല്ല ഹാപ്പിയാണ്. ഇങ്ങനെ കൊടുത്ത് A+ നോക്കാണ്ട് പിള്ളേർക്കെല്ലാവരെയും വിളിച്ച് കൊടുത്ത് മെമ്പർ സാറിൻ്റെ മനസ്സ് നല്ലതാണ്.
എന്താണ് അതിന്?
ഞങ്ങൾ ഈ നാട്ടിലുള്ളതല്ല, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കുന്ന. അപ്പോൾ എൻ്റെ മോൾക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സഹായം കിട്ടിയത് തന്നെ ഈ മെമ്പർ ഇവിടെ നല്ല നല്ല മെമ്പർ, നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാണ്.
അല്ല, മക്കൾക്ക് ഇങ്ങനെ കിട്ടിയല്ലേ ഒരു സന്തോഷം.
നമസ്കാരം, alfaz media യിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പുല്ലമ്പാറ പഞ്ചായത്തിലെ പേരുമല സ്കൂളിൽ. പേരുമല സ്കൂളിൽ എന്ന് പറയുമ്പോൾ പുല്ലമ്പാറ പഞ്ചായത്തിലെ 15-ാമത്തെ വാർഡ് കുറ്റിമൂട് വാർഡിലെ ഒരു വാർഡ് മെമ്പർ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, അദ്ദേഹത്തെ നമിക്കണം. കാരണം എന്തെന്നറിയാം, ഇപ്പൊ എല്ലാവരും ഫുൾ A+ കിട്ടി, എല്ലാ A+ കിട്ടിയവരെ മാത്രം അഭിനന്ദിക്കുമ്പോൾ ഈ കുറ്റിമൂട് വാർഡ്, പുല്ലമ്പാറ പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് പുല്ലമ്പാറ പഞ്ചായത്തിലെ കുറ്റിമൂട് വാർഡില് പുള്ളി എന്താണെന്ന് അറിയാം, 2 A+ 4 A+ ആയി, അങ്ങനെ A+ എന്നല്ല, വിജയിച്ചവരെ എല്ലാവരെയും അനുമോദിച്ച ഒരു ചടങ്ങാണ്. എന്താണ് വാർഡ് മെമ്പറെ ഇങ്ങനെ ഒരു ആലോചന തോന്നാൻ കാരണം?
കുറ്റിമൂട് വാർഡില് പുല്ലമ്പാറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡ് മെമ്പർ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ 4 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മധുരമായിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ മകൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 2-3 മാർക്കിന് തോറ്റ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ മധുരം കൊടുത്തിട്ട് വരാൻ ഇപ്പുറത്തെ കുട്ടിക്ക് നിരാശ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് പാപ്പ എല്ലാ മക്കൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ സാമ്പത്തികം നമ്മൾ നോക്കിയില്ല, മൊത്തം കുട്ടികൾക്കും കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മൾ ജയിച്ച SLCക്കും പ്ലസ് ടുവിനും ജയിച്ച മൊത്തം കുട്ടികൾക്കും അനുമോദനം നൽകാമെന്നൊരു വിചാരം ഉണ്ടായി. അങ്ങനെ ഈ നമ്മളെല്ലാവരെയും, നമ്മളെ വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിച്ച്, രക്ഷിതാക്കളെയും കുട്ടികളെയും വിളിച്ച്.
എന്തായാലും ശരി, അതായത് ചിലപ്പോൾ ഒരു മാർക്ക് കൊണ്ടായിരിക്കും A+ ഒരു നഷ്ടമാകുന്നത്. പക്ഷേ ആ മക്കളെല്ലാം ചേർത്ത് പിടിച്ച ഈ വാർഡ് മെമ്പർ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഇവിടെ ഒരു വാർഡിലെയും സമീപ വാർഡുകളിലെയുമുള്ള വിജയിച്ച മുഴുവൻ കുട്ടികളെയും വിളിച്ച് ഒരു കുടക്കീഴിൽ നിർത്തി രക്ഷകർത്താക്കളെയും വിളിച്ച് അവരെ അനുമോദിക്കുന്നു, അവർക്കൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നു. നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ് പഞ്ചായത്ത് മെമ്പർ ശ്രീ ഷാജി അവർ നിർവഹിക്കുന്നത്.
ഇത്തരം ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ജയിച്ചവരെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട്, കാരണം ഈ പരീക്ഷയിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ A+ കിട്ടാത്തവര് നാളെ പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ അവർ ഫുൾ മാർക്ക് വാങ്ങുന്നവരായി മാറാൻ അവർക്കിത് പ്രചോദനം നൽകും.
ഇത് മാതൃകയാക്കേണ്ട ഒന്നാണ്. സമീപ പ്രദേശങ്ങളിലെയും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മാതൃകയാക്കാൻ മുന്നോട്ട് വരണം.
ചെറിയ അര മാർക്കിന് A+ നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടാവും. അവർക്ക് കൂടി പ്രചോദനം നൽകിക്കൊണ്ട് ഉള്ള മാതൃകാപരമായ പ്രവർത്തനം. ഇത് എല്ലാവർക്കും, ഈ അവാർഡ് സംഘടിപ്പിക്കുന്ന എല്ലാവർക്കും ഇത് മാതൃകയാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഞങ്ങൾ അഭിമാനിക്കുന്നു ഈ പഞ്ചായത്തിലെ കുറ്റിമൂട് വാർഡിലെ മെമ്പർ ശ്രീ ഷാജിയെക്കുറിച്ച്.
മോൾക്ക് എത്ര കിട്ടിയെന്നോ ഏത് A+ ആണെന്നോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ മോക്ക് ഒരു അനുമോദനം കിട്ടി, മോക്ക് എന്ത് തോന്നുന്നു, എന്താണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട്. എന്നുവെച്ച് എല്ലാവരും ഇങ്ങനെ ചെയ്യാറില്ല. ഇവിടെ പുതിയതായിട്ട് വേറെ ഒരു മാറ്റമാണ് കണ്ടത്. എല്ലാവരും വെച്ച് എല്ലാ സ്ഥലത്തെയും വെച്ച് നല്ല മാറ്റമാണ്.
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എത്ര A+ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അതുപോലെ മക്കളെ എന്താണ് മോളെ പറയും?
സന്തോഷമുണ്ട്. വേറെ ആരും ഇങ്ങനെ ചെയ്യുന്നത് ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അപ്പം ഒരു മാറ്റം നല്ലതാണ്. അപ്പൊ ഇനിയും ഇത് എന്താണ് പ്രതീക്ഷിക്കുന്നു, ഇനിയുള്ള വർഷങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കട്ടെ.
ഷാജിക്കൊക്കെ പൊളിയാണ് കാര്യം. ഓരോ ഇപ്പൊ കോവിഡ് സമയത്തായാലും ഏത് സമയത്തായാലും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. ഷാജിക്കാക്കയെ അഭിനന്ദിക്കുന്നു ഈ അവസരത്തിൽ.
സഹ മെമ്പർ ഇത്ര ഒരു കാര്യം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എന്താണ്
വളരെ അഭിനന്ദനമായ ഒരു കാര്യമാണ്. ഷാജിയെ കൊണ്ട് അല്ലാതെ മറ്റ് ഞങ്ങളൊക്കെ പോലുള്ളവർ ഇത് ചെയ്തിട്ട് ഇത്രത്തോളം ഒത്തിട്ടില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയ സംഭവം.
എന്താണ്
ഷാജി ശ്രമിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കൂ.
അഭിമാനമുണ്ട്, അഭിമാനമുണ്ട്.
നമ്മുടെ മുജീബ്
വളരെ വളരെ അഭിനന്ദനമാണ് കാര്യങ്ങൾ. ഇങ്ങനെ ഒരു ഇത് സംഘടിപ്പിച്ച ഷാജിക്ക് എല്ലാവിധ ആശംസകളും.
എന്താണ് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ ഉദാത്തമായ ഒരു മാതൃകയാണ് ഇവിടെ ഷാജി മെമ്പർ കാണിച്ചിരിക്കുന്നത്.
അനാമിക മോഹൻ, ശ്രീലക്ഷ്മി, അടുത്ത മോഹൻ, അടുത്ത ഷാജി സാർ. അതാണ് ശബാന. അത് വിനീത വാക്കാണ്. അത് രാജേന്ദ്ര സാർ കൊടുക്കും. Miss cover, miss cover. Alfiya Mini, Mini മണ്ഡലം പ്രസിഡന്റ് മിനി എവിടെ? അൽഫിയ, അനുശ്രീ നോക്കട്ടെ, തിരിച്ച് ഇങ്ങോട്ട് വെച്ചോളൂ, ഫോട്ടോ പതിയണം. അനുശ്രീ, അനുശ്രീക്ക് ഒരു പ്രത്യേകത. രണ്ടെണ്ണമായ ആമിന, കൊടുക്കാം. RS Krishnapriya, തിരിച്ചു തിരിച്ചു. കൃഷ്ണപ്രിയ. അദീബ് മുഹമ്മദ്, അദീബ് മുഹമ്മദ് വാ. ജയ വാ. അവരാഗ്രഹം. അജിമിയ, അജിമിയ, അജിമിയ. വിമൽകുമാർ. അടുത്ത ബേബി സാർ. പ്രണവ്, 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 പ്രണവ്. ആ വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ട് കേട്ടോ. സാജിദ, ഷാ. അടുത്ത റാണി, റാണി വാ. കൃഷ്ണ, സ്വപ്ന. അവർ രണ്ടോ. മുജീബ്, ജാൻസി, ജാൻസി, ജാൻസി. മൂത്ത പ്രസിഡന്റാണ്. ആമ്പാടി, ആമ്പാടി വന്നില്ല. കരീമ, ഫബിയ സുരേന്ദ്രൻ, ഫബിയ സുരേന്ദ്രൻ. ശരി, വാ, വിളിക്കാം. നന്ദന ശ്രീ, നന്ദന ശ്രീ. അടുത്ത ബഷീറാക്ക, നമ്മളെ കൊച്ചാണ്. നേരിട്ട് വിളി, ശാന്ത നേരിട്ട് വിളി. ആ ആകാശ്, ആഷിഖ് മുഹമ്മദ്. ഷാജി ഇവിടെ ഇല്ലേ? ഷാജി. ഗംഗ എസ്, ഗംഗ എസ്.
Hannah Harvin NS. Asiya N. Ganga RS. രക്ഷകർത്താക്കൾ അൻപാടിയില് പ്രണവ്.
മഴ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇല്ലടാ മോനെ.